അപ്പം ഞാനും എന്റെ ഓട്ടടയും.
ഇല കണ്ടപ്പോൾ എല്ലാവരും ചോദിച്ച ചോദ്യമാണ് ഇത് ഇലയട ഉണ്ടാക്കാനാണെന്ന്.
ഇന്ന് പുട്ടുണ്ടാക്കിയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചതാണ്, ഇതാ പുട്ടുണ്ടാക്കി.
പക്ഷേ അല്ല, ഞാൻ വേറൊരു കാര്യത്തിന്. പക്ഷേ നിങ്ങൾ ചോദിച്ചത് കൊണ്ട് ഞാൻ ഇന്ന് എന്തായാലും ഇലയട ഉണ്ടാക്കിയെങ്കിലും ചെയ്ത്.
അപ്പോൾ അതിന്റെ കൂടെ ഇന്നലെ ഞാൻ വാഴ ഇല എടുത്തോണ്ട് വന്നല്ലോ, ആ വാഴ ഇലയിൽ രണ്ട് മൂന്ന് ഓട്ടട ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ പുട്ടിൻ്റെ പിശുക്കി പിശുക്കി ബാക്കി മാവൊക്കെ എടുത്ത്, അല്ലേ മാവ് ഉരുട്ടിതാ വെച്ചു, തേങ്ങ ഇതാ വെച്ചിരിക്കുന്നു, അതിന്റെ കൂടെ ശർക്കരയും കൂടി. അതിലൊരു ലേശം തേങ്ങ കുറച്ച് കുറഞ്ഞു പോയി, എന്നാലും സാരമില്ല, തട്ടിക്കൂട്ടല്ലേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. വറുത്ത ഏലക്കാ പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇല ആകെ ഇതായി പോയി, എന്നാലും സാരമില്ല, ഉള്ളത് വെച്ച് ഓണം പോലെ ഇനി കഴുകി ഇട്ട് വാട്ടിയെടുക്കാം. ഇത് അവസാനം എന്താ അത് കത്തി കൊണ്ട് ഉള്ളതെല്ലാം കൂടെ ഒപ്പിച്ച് ഇനി ഇതിൽ വാ ഇനി ഈ ഇലയിൽ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, ഇത്ര സാധനമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഞാൻ എടുത്തു, ഇനി ഇത്രയേ ഉള്ളൂ. ഇനി നോക്കട്ടെ, നാളെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതും കൂടി എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുക. ആകെ മൂന്നെണ്ണത്തിനുള്ളത് തേങ്ങ കുറവാണ്, അതുകൊണ്ട് മൂന്നെണ്ണത്തിനുള്ളത് ഒപ്പിച്ചെടുത്ത്. എന്താ ഇത് കൊള്ള ഇല. ഇന്നലെ ഈ നേരം ഇന്നലത്തെ ഇന്നലെ ഈ നേരത്തെ ഇത് ഇതാക്കിയതാ. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഫിഷ് റോസ്റ്റ് ഒക്കെ ഉണ്ടാക്കി, അതെല്ലാം കഴിഞ്ഞ് ഇന്നതാ ഫുള്ള് ലോകം മുഴുവൻ കറങ്ങി വന്നിട്ട് ഇത് ഇന്നത്തെ ഡിന്നറിനുള്ളതാണ്. ഇനി ഇത് വാട്ടിയെടുക്കണം.
ഇല നന്നായിട്ട് വാട്ടില്ലെങ്കിൽ പച്ചപ്പ് ചുവയ്ക്കും.
ഇത് കയറിപ്പോയി. ഇപ്പൊ തോന്നിയൊരാഗ്രഹം, മണി പന്ത്രണ്ടായി, ഇപ്പൊ തോന്നിയൊരാഗ്രഹമാണ്. ലൈറ്റ് ഫുള്ളും കിട്ടുമല്ലോ. നല്ല പരുവത്തിന് കുഴച്ചു വെച്ച മാവ, അത് കാരണം നല്ല മാവിന് നല്ല കൺസിസ്റ്റൻസി ഉണ്ട്. അതില് നേരത്തെ ആ ഒരുപാടില്ല, കുറച്ച് മതി, നല്ല ഈ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ പോകും.
കുറെ കൂടുതൽ വെക്കാറുണ്ട്. ഇത് ബാക്കി രണ്ടെണ്ണത്തിന്. ഇന്നിപ്പോ പുട്ടുണ്ട്, അത് കാരണം എന്നാലൊരു ആഗ്രഹമല്ലേ, അങ്ങനെ ഇതാക്കിയതാ. ഓൾറെഡി ഞാൻ ഇവിടെയൊക്കെ എപ്പോഴും നല്ല ക്ലീൻ ആയിട്ട് ഇങ്ങനെ തുടച്ചിട്ടേക്കുന്ന ചട്ടി ചൂടാക്കി അതിലോട്ട് ഇതാ ഇട്ടിട്ടുണ്ട്. ഇതിനി അങ്ങനെ വേവണം. നല്ല വേകുമ്പോൾ ഇതുപോലെ ഇങ്ങനെ മറിച്ചിടും. ഇത് ഏകദേശം വെന്ത് വരുമ്പോൾ ഇതിങ്ങനെ ഇല ഇതിൽ നിന്ന് വിട്ടിങ്ങനെ വരും, ഇതേപോലെ വിട്ട് വരും. ഈ ഭാഗം വെന്തില്ല. ഏകദേശം ദാ റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കതല്ലാതെ ഇതാക്കാം കേട്ടോ. ഇതും അതെ. ഇതാ വാവ്, മൊരിഞ്ഞു വന്നു. ഇത് നോക്കി, അങ്ങനെ നമ്മുടെ ഓട്ടടയായി. അടിപൊളി. എന്താ അടിപൊളി ഓട്ടട. നല്ല ചൂടാ, തൊടാൻ പറ്റുന്നില്ല, നല്ല ചൂട്. അടിപൊളി ഓട്ടട. വീഡിയോ എടുത്തോണ്ടിരുന്നിട്ട് എൻ്റെ ഒരെണ്ണം കരിഞ്ഞു പോയി ഗെയ്സ്. അടുത്തത് അടുത്തത് കൊണ്ട് വെച്ചു. വേറൊരെണ്ണം ദാ ഇരിക്കുന്നു. മൂന്ന് എന്നുള്ളത് നാലാക്കി. ഇതാ ഇത് മുഴുവൻ ശർക്കര മുഴുവൻ മെൽറ്റായിട്ട് അതിൽ ഫുള്ള് പിടിച്ചിരിക്കുന്നു നോക്കിയേ. ഇതാ ലാസ്റ്റത്തത്. ശരിക്കും ഇത് ഓട്ടിലാ ചുടേണ്ടത്. അമ്പ, ക്യാമറയിൽ ഇതിലും കൂടെ നോക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ ഓട്ടട റെഡിയായി. പുട്ട് തിന്നുന്നവർക്ക് പുട്ട് കഴിക്കാം, ഓട്ടട വേണ്ടുന്നവർക്ക് ഓട്ടട കഴിക്കാം. ഇങ്ങനെ മൂന്നും നാലും ഐറ്റംസ് ഒക്കെ, രണ്ട് മൂന്ന് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കലേ എൻ്റെ മമ്മിയുടെ നിന്ന് കണ്ടുപിടിച്ച കണ്ട് പഠിച്ചതാണ്. മമ്മി ഇതുപോലെയാ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശരിക്കും പറഞ്ഞാൽ ഹോട്ടലിലൊക്കെ പോലെ മൂന്നും നാലും ഐറ്റംസ് ഉണ്ടാവും. ഇതാ അപ്പം ഞാനും എൻ്റെ ഓട്ടടയും.